സീസൺ ഒന്ന് അവസാനിപ്പിക്കാൻ മുംബൈ ഇന്ത്യൻസ്. അവസാന മത്സരം LSGക്കെതിരെ വാങ്കഡെയിൽ വച്ച്. ഇതുവരെ കളിച്ചത് 13 മാച്ചുകൾ. അതിൽ വെറും 4 വിജയങ്ങൾ മാത്രം. 9 എണ്ണം തോറ്റു. പോയിന്റ്സ് ടേബിളിൽ ഏറ്റവും ഒടുവിൽ. ഒറ്റ ചോദ്യമാണ് ആരാധകർക്ക്: ഇതാണോ രോഹിത്തിന്റെ മുംബൈ ജേഴ്സിയിലെ അവസാന മത്സരം? ആണെന്ന് തന്നെയാണ് പലരും വിശ്വസിക്കുന്നത്. T20 world cup മുന്നിലിരിക്കെ രോഹിത് ഇന്ന് കളിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ഇമ്പാക്ട് സബായെങ്കിലും ഹിറ്റ്മാൻ കളിക്കണേ എന്നാണ് ഫാൻസിന്റെ പ്രാർത്ഥന. LSGക്കെതിരെ ചില യുവതാരങ്ങൾക്ക് മുംബൈ അവസരം നൽകിയേക്കും. അർജുൻ ടെണ്ടുൽക്കറും ആകാശ് മധ്വാളും 11-ലെത്താൻ സാധ്യതയുണ്ട്. ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലും ചില മാറ്റങ്ങൾ കണ്ടേക്കാം. ഡിവാൾഡ് ബ്രേവിസിന്റെ വരവിനാണ് ഒട്ടേറെ പേർ കാത്തിരിക്കുന്നത്. ഇത്രയും ടാലന്റുള്ള ബ്രേവിസിനെ ഇതുവരെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ മുംബൈക്ക് പറ്റിയിട്ടില്ല. രോഹിത്, കിഷൻ, സ്കൈ എന്നിവരടങ്ങിയ ടോപ്പ് ഓർഡറിൽ ബ്രേവിസിന് അവസരവും ഉണ്ടായിരുന്നില്ല. LSGക്കെതിരെ താരമൊരു സ്ഥാനം അർഹിക്കുന്നുണ്ട്. വാങ്കഡെയിലെ ബാറ്റിംഗ് ട്രാക്കിൽ ടോപ്പ് ഓർഡറിൽ തന്നെ എന്ത് വില കൊടുത്തും ബ്രേവിസിനെ ഇറക്കണം. തുടർച്ചയായ 3 തോൽവികളാണ് LSGക്ക് തിരിച്ചടിയായത്. അല്ലെങ്കിൽ അവർ ഈസിയായി പ്ലേ ഓഫ് കളിക്കുമായിരുന്നു. KKR, SRH, DC എന്നിവരോട് വമ്പൻ മാർജിനിൽ രാഹുലും സംഘവും തോറ്റു. അതുവരെ സ്ഥിരതയോടെയായിരുന്നു ജസ്റ്റിൻ ലാങ്കർ തന്ത്രങ്ങൾ ഒരുക്കിയത്. ബൗളിംഗിലും ബാറ്റിംഗിലും മികച്ച താരങ്ങൾ LSGക്കുണ്ടായിരുന്നു. ഒരാശ്വാസ ജയം തന്നെയാണ് രാഹുലും ലക്ഷ്യമിടുക. വാങ്കഡെയിലെ ബാറ്റിംഗ് ട്രാക്കിൽ രണ്ട് ടീമുകളും തുല്യ ശക്തർ തന്നെയാണ്. എന്നാൽ ബൗളിംഗിലെ വെറൈറ്റി LSGക്ക് അല്പം മുൻതൂക്കം നൽകുന്നുണ്ട്. തിങ്ക് ചെയ്യുന്ന പേസ് ബോളേഴ്സിന് വാങ്കഡെയിലെ പിച്ചിനെ മെരുക്കാനാകും. രണ്ട് ടീമുകളും അഭിമാനത്തിനു വേണ്ടി കളിക്കുമ്പോൾ ആവേശമൊട്ടും ചോരില്ലെന്ന് കരുതാം. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.